UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ മുന്നേറ്റത്തിൽ ഇപ്പോൾ KPCC ആസ്ഥാനത്ത് ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിലുള്ള ആര്യാടൻ ഷൌക്കത്തിന്റെ മുന്നേറ്റത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിലാണ് UDF ക്യാമ്പുകൾ. ഇപ്പോൾ KPCC ആസ്ഥാനത്തും ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ ആഹ്ലാദ പ്രകടനത്തിൽ മധുരം പങ്കുവെച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ 15,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടുമെന്നായിരുന്നു UDFിലെ ഓരോ നേതാക്കന്മാരും വ്യക്തമാക്കിയിരുന്നത്. അതുപോലെ തന്നെയുള്ള ഒരു പ്രകടനം തന്നെയാണ് ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴും മനസ്സിലാവുന്നത്.